ഇയാളെ ഞാൻ പിടിച്ച് കെട്ടുന്നത് ശരിക്കും നോക്കിക്കോളി. കെട്ടയച്ചു പോവാൻ മരണം വരെ അയാൾക്ക് കഴിയൂല. ശരിക്കും നോക്കിക്കോളി. എന്നാ നിങ്ങൾ കുറച്ച് ആസാറ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ പ്രസംഗത്തിൽ, അതൊന്ന് ആദ്യം വരട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി, നബി തങ്ങളുടെ വടി, നബി തങ്ങളുടെ മെതിയടി, നബി തങ്ങളുടെ തോൽപാത്രം, നബി തങ്ങളുടെ തലപ്പാവ്, നബി തങ്ങളുടെ ജുബ്ബ, നബി തങ്ങളെ രാജാക്കന്മാർക്ക് എഴുതിയ കത്തുകൾ, ഇത് ഇങ്ങനെ നിരവധി ശേഷി ശേഷിപ്പുകൾ ലോകത്ത് സൂക്ഷിപ്പുണ്ട്. അതൊക്കെ തിരുവാണ്. മുസ്ലിമീങ്ങൾ അവയെ ബഹുമാനിക്കുന്നു.
ഓർച്ചല്ലോ? അപ്പൊ തിരുസൂക്ഷിപ്പുണ്ട് എന്ന് ഓർച്ചല്ലോ. ഇനി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളാ പറഞ്ഞ വസ്തുക്കൾക്ക് വലത്തോട്ട് തുപ്പാത്ത ആളുകൾ മുഖേനയുള്ള സനദ് കൊണ്ടുവന്ന് തെളിയിക്കൂ മുസ്ലിയാരേ. ആ സനദ് കൊണ്ടുവരാത്ത കാലത്തോളം നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറഞ്ഞവരാണ് എന്നല്ലേ നിങ്ങളെ വാദം? അങ്ങനെയുള്ള സനദ് ഇല്ലെങ്കിൽ കള്ളം പറഞ്ഞു എന്നല്ലേ വാദം? റസൂലുള്ളാഹിന്റെ മെതിയടി അടക്കം പലതും സൂക്ഷിപ്പുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, മുടി സൂക്ഷിപ്പുണ്ടെന്ന് പറഞ്ഞു, അത് തിരുവാണെന്ന് പറഞ്ഞു. അതിന് വലത്തോട്ട് തുപ്പാത്ത ആളുകൾ യഥാ സൂക്ഷിച്ചവര് മുതൽക്ക് അള്ളാന്റെ റസൂല് വരെ തുടരെയുള്ള ഒരു സനദ് ഓ കൂരിയാട് മൗലവി കൊണ്ടുവന്ന് തെളിയിക്കാൻ കഴിയോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു ആയിരം കുതിര ശക്തിയോടെ. നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ എസ് കെ എസ് എസ് എമ്മിന്റെ സ്ഥാപക പ്രസിഡന്റിനെയും വലത്തോട്ട് തുപ്പാത്ത ആളെയും അതുപോലെ നിങ്ങളുടെ കള്ളം പറയുന്ന എല്ലാ കക്ഷികളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞ സാധനത്തിന്റെ ഒരു സനദ് നാളെ നിങ്ങൾക്ക് പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയോ? അഞ്ച് പൈസ നിങ്ങൾ ചെലവഴിക്കണ്ട, അത് ഞാൻ സിറാജിൽ പ്രസിദ്ധീകരിപ്പിച്ച് തരാം. നിങ്ങൾ അതിന്റെ ഒരു സനദിങ് കൊണ്ടെത്തന്നാ മതി. നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞ കുറെ ആധാറുണ്ടല്ലോ, ആ ആധാറിന്റെ വലത്തോട്ട് തുപ്പാത്ത ആളുകളുടെ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു സനദ്, നിങ്ങൾ തുർക്കിയിലൊക്കെ പോന്ന ആളല്ലേ, തോപ്കാപ്പിയൊക്കെ അറിയുന്ന ആളല്ലേ, നിങ്ങൾ ലോക പണ്ഡിതനല്ലേ, കൊണ്ടുവന്ന് പ്രസിദ്ധീകരിക്ക. പ്രസിദ്ധീകരിച്ചാ പറഞ്ഞ ഞാനൊന്ന് നോക്കും കേട്ടോ, എന്തെങ്കിലും അടിച്ചു കൊടുത്ത് തരണ്ട. ഇനി നോക്കൂ, ഇത് കാന്തപുരസ്താദിന്റെ കുട്ടികളാ, അത് നോക്കൂ നമ്മള്. നിങ്ങളത് തെളിയിച്ചു തന്നാൽ പേരോട് പിന്നെ സ്റ്റേജ് കയറൂലട്ടോ. കൊണ്ടുവാ.
കൊണ്ടുവരാൻ പറ്റുമോ? കൊണ്ടുവരാൻ പറ്റുമോ? പിന്നെ വെല്ലുവിളിച്ചൂടെ? കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾ വെല്ലുവിളി കേട്ടിട്ട് വിചാരിച്ചോ പേരോടിന് സ്റ്റേജിൽ കയറാനുള്ള പൂതി തീർന്നു എന്ന്? ഇല്ല ഇല്ല, പൂതി തീർന്നത് കൊണ്ടല്ല. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെതികടി ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, തുർക്കിയിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, ഷെയറുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, കുപ്പായമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, വാളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഖണ്ഡിതമായ സനദ് കൊണ്ട് വന്ന് വെച്ച് അത് റസൂലുള്ളാഹിയുടേതാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല, കൂരിയാടിനും പറ്റില്ല, പേരോടിനും പറ്റില്ല. അതുകൊണ്ടാണ് അയാൾ വെല്ലുവിളിക്കുന്നത്, കൊണ്ടുവരൂ സനദ്, കൊണ്ടുവന്നാൽ ഫ്രീ ആയി ഞാൻ സിറാജിൽ പ്രസിദ്ധീകരിച്ചു തരാം, കൊണ്ടുവന്നാൽ ഈ പറയപ്പെട്ട വസ്തുക്കൾക്കൊരു സനദ് കൊണ്ടുവന്നു കാണിച്ചാൽ പിന്നെ ഞാൻ സ്റ്റേജിൽ കയറില്ല എന്നാണ് അയാളുടെ പ്രഖ്യാപനം. നമ്മൾ മനസ്സിലാക്കണം, ഇതല്ലേ സലഫികൾ പറഞ്ഞത്. അത് പേരോട് പഠിച്ചുപോയി, പേരോട് വഹാബിയായി, പേരോട് വഹാബിയായി. ഇനി അവിടം കൊണ്ടും തീരില്ല. ഇതാ പേരോട് കുറച്ചുകൂടി ശക്തി പ്രാപിച്ച വഹാബിയാവുകയാണ്, കുറച്ചുകൂടി ശക്തി പ്രാപിച്ച വഹാബിയാവുകയാണ്. എങ്ങനെയെന്നറിയോ മാന്യ സഹോദരങ്ങളെ? വേറെ രൂപത്തിലല്ല. അതേ ഈ കേരളത്തിൽ, അതുപോലെ തന്നെ തമിഴ്നാട്, ഇങ്ങനെയുള്ള ചില കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് മുടിയുടെ കഥകൾ പറയാറുണ്ട്. അതിലൊന്നാണ് വെല്ലൂര്. ആ വെല്ലൂരത്തെ മുടി, ആ വെല്ലൂരുള്ള മുടിക്ക് സനതുണ്ട് എന്നാണ് പലരും പറഞ്ഞത്. പക്ഷെ അവിടെയും പേരോട് വഹാബിയായി രംഗപ്രവേശനം ചെയ്യുന്നു. കേട്ടോളൂ.
വെല്ലൂരിൽ നിന്ന് ഹബീബ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം ചെയ്യാൻ ഈ ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാവാട് ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. രണ്ട് കുപ്പി വെള്ളം, രണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്. സനദുള്ള വെള്ളാണ്. എന്തെങ്കിലും തോന്നിയത് പറയല്ല.
കുറച്ചല്ലോ. ഞാൻ ചോദിച്ചു, ഞാൻ ചോദിക്കുന്നു, അതിന്റെ സനദ് വെല്ലൂരിൽ നിങ്ങൾ കൊണ്ടുവന്ന് വെള്ളം വിറ്റ മുടിയുടെ സനദ് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കണം. കാരണം അൻപതിനായിരം വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അത് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കണം. അതെ, അല്ലെങ്കിൽ അൻപതിനായിരം വാങ്ങിയവരോട് മറുപടി പറയണം. ഇന്ന് വരെ നിങ്ങൾ സനദ് ഉദ്ധരിച്ചിട്ടില്ല. നിങ്ങൾ കാസർഗോഡ് മുതൽക്ക് ചെമ്മാട് വരെ പ്രസംഗിച്ചിട്ട് സനദ് പറഞ്ഞിട്ടില്ല.
സാധിക്കുകയുമില്ല. അപ്പൊ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇപ്പൊ പേരോട് വഹാബിയായി അമ്പതിനായിരത്തിന് വെള്ളം വിറ്റതിന് പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്. വ്യവസായവൽക്കരിക്കപ്പെടുന്ന ആത്മീയതക്കെതിരെ പേരോട് പ്രസംഗിക്കുകയാണ്. അതാ പറഞ്ഞത്, പേരോട് വഹാബിയായി. മാറ്റം സ്വാഗതാർഹമാണ്. ഒറ്റയടിക്ക് ഒരാൾ നന്നാവല്ലോ, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചവരല്ലേ. അപ്പോ പഠിച്ചതിനും മാത്രം നന്നായിട്ടുണ്ട്, പഠിച്ചതിനും മാത്രം. ഇത് കുറെ ഉണ്ട്, കുറെ അലവലാതിത്തരം കൂടെ ഒഴിവാക്കാനുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് കേന്ദ്രം ചേർക്കണം വേണ്ടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും മാറ്റം സ്വാഗതാർഹമാണ്. ഇനി മാത്രമല്ല മാന്യ സഹോദരങ്ങളെ, അതിന് മറുപടി വന്നു. മറുപടി വന്നപ്പോൾ മറുപടിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കൂടുതൽ വഹാബിയായി മാറുകയാണ് പേരോട്. വഹാബിസത്തിലേക്ക് കൂടുതൽ ഊന്നിയിറങ്ങുകയാണ് പേരോട്. കേട്ടോളൂ അത്.
മുടിന്റെ സനദ് വായിക്കുമെന്ന് ചോദിച്ചില്ല. അത് നേരിടാൻ കഴിയാതായപ്പോ കാസർകോട്ടെ യോഗത്തിലെ കാസർഗോഡ് കാദിനെ കൊണ്ട് പറയിക്കാൻ നോക്കി. പ്രായമുള്ള മൊയ്ലാമാർ കൊണ്ടൊന്നും പറയിക്കല ഇവരെ പരിപാടി, പറയിക്കാൻ നോക്കി. അങ്ങനെ ചന്ദ്രിക, ചന്ദ്രികയിൽ ഒരു ചന്ദ്രികയിൽ ഇരുപത്തി ഒമ്പതാം തീയതി ചന്ദ്രിക, മുപ്പതാം തീയതി ചന്ദ്രികയും കാസർഗോഡ് രണ്ടും ഡേറ്റ് എടുത്ത്. സമയമല്ല ഞാൻ ഓരോന്നോരോന്ന് കാണിക്കുന്നതൊക്കെ ഞാൻ സീഡിക്കരുത്. അപ്പൊ എന്താ പറഞ്ഞ കാദിയാർ പറഞ്ഞ ചന്ദ്രികയിൽ വേലൂരുള്ള മുടിക്ക് സനദില്ല. അപ്പൊ പിറ്റേന്ന് രാവിലെ അവർക്ക് ഫോണായി. അപ്പൊ അതിന്റെ പിറ്റേത്തെ ചന്ദ്രികയിൽ അതില് സനദുണ്ട് പിറ്റേന്ന്. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? അപ്പൊ ഉണ്ട് എന്നില്ലാന്നല്ലോ. അപ്പൊ നമ്മളെ കോട്ടൊക്കെ പ്രസംഗിച്ച മൊയിലാർ കുടുങ്ങി. മൊയിലാർ എന്ത് ചെയ്തു അറിയോ? മൊയിലാർ പറഞ്ഞ് വേലൂര് രണ്ട് മുടിയുണ്ട്, വേലൂര് ബാക്കിയാത്തിൽ ഒന്നുണ്ട്, ലത്തീഫിയയിൽ ഒന്നുണ്ട്, ലത്തീഫിയയിൽ സനദുണ്ട്, ബാക്കിയാത്തിലില്ല. നല്ല രണ്ടു കൂടി ഒപ്പിക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. പണ്ടൊരാള് ഒരു മുജാഹിദിന് പുതിയാപ്പിളയാക്കി, ഒരു സുന്നിനെ പുതിയാപ്പിളയാക്കി. മുജാഹിദ് പുതിയാപ്പിള വരുമ്പോ അല്ലാഹു അക്ബർ മേലെ, സുന്നി പുതിയാപ്പിള വരുമ്പോ അല്ലാഹു അക്ബർ ചോടെ. ഒരു ദിവസം അതാ ബറാത്തിന് അവർ രണ്ടാളും ഒന്നായിട്ട്. അപ്പൊ ഇയാള് അല്ലാഹു അക്ബർ ഒന്ന് മേലെ ഒന്ന് ചോടെ, രണ്ട് പുയ്യാപ്പിളക്കും കുഴപ്പം വേണ്ട. ഈ മാതിരി അയാൾ പറയുന്നത് കേട്ടോളി.
സനദില്ലാതെ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ ഒരു മുടിയുണ്ട്, ലത്തീഫിയയിലും മുടിയുണ്ട്. വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിലുള്ള ഷാറ് ആ ആ പറയുന്ന മുടി ഇട്ട വെള്ളം അവിടെയുള്ള ബാഖവികളായ ആളുകൾക്കറിയാം, അവിടെ ആർക്കും കൊടുക്കാറില്ല. കാരണം അതിന്റെ സനദിൽ സംശയമുള്ളത് കൊണ്ട്. അവിടെ കൊടുക്കുന്ന വെള്ളം ലത്തീഫി എന്ന് കൊണ്ടുവന്ന വെള്ളം, അത് സനദ് ശരിയുള്ളത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ ബാഖവിയായ അബൂബക്കർ മുസ്ലിയാർക്ക് കഴിയില്ലേ? ആളെ പോയി പഠിച്ചിട്ടുണ്ടല്ലോ, ഉസ്താദ്മാരെ പൊരുത്തമില്ലെങ്കിലും പോയി പഠിച്ചു വന്നിട്ടുണ്ടല്ലോ. ബാഖവിയാണല്ലോ, എം എഫ് ബി ആണ്.
ആ ഇതിന് മറുപടി പറയണം. ആര് മറുപടി പറയണം? പേരോട് സഖാഫി അല്ല, നേരെ മറിച്ച് പേരോട് വഹാബി. പേരോട് വഹാബി മറുപടി പറയട്ടെ. പേരോട് വഹാബി ഇതിന് മറുപടി പറയുന്നത് കേട്ടോളൂ. എന്താ മറുപടി?
ഏ ശരിക്കാലോചിച്ചോളൂ. നിങ്ങൾ പറഞ്ഞില്ലേ വെല്ലൂർ ബാഖിയാത്തിലെ മുടിക്ക് സനദില്ലെന്നും ലത്തീഫിയയിലെ സനദുണ്ട്, ലത്തീഫിയയിലെ മുടിക്ക് സനദുണ്ട് എന്നും പറഞ്ഞില്ലേ? തെളിയിക്കാൻ കഴിയോ? ബാഖിയാത്തിലെ മുടിക്ക് സനദില്ല എന്നത് തെളിയിക്കാൻ കഴിയോ? ലത്തീഫിയയിലെ മുടിക്ക് സനദുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയോ? രണ്ടിനും ഒരുപോലെ വെല്ലുവിളിക്കുന്നു. പറയൂ പറയൂ പറയൂ. സനദൊന്ന് വായിക്ക്, ഞാനൊന്ന് കേട്ടക്കട്ടെ. ലത്തീഫിയയിലെ സനദൊന്ന് വായിക്ക്, ബാഖിയാത്തിൽ സനദില്ല എന്നതിന് തെളിവും പറ.
ആ.